സർക്കാരിന്റെ ഓൺലൈൻ സിനിമ ടിക്കറ്റ് ബുക്കിംഗ് സംവിധാനം അട്ടിമറിച്ചത് സംവിധായകനും ഫെഫ്ക ജനറൽ സെക്രട്ടറിയുമായ ബി ഉണ്ണികൃഷ്ണനാണെന്ന് വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നു. കുറഞ്ഞ ചെലവിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്ന സംവിധാനം വൻകിട കമ്പനിക്ക് വേണ്ടി ബി ഉണ്ണികൃഷ്ണൻ അട്ടിമറിച്ചു എന്നാണ് ഫെഫ്ക അംഗമായ ഉണ്ണി ശിവപാലിന്റെ ആരോപണം. ഉണ്ണി ശിവപാലിന്റെ ഐ ഐനെറ്റ് വിഷൻ എന്ന കമ്പനിക്കായിരുന്നു കുറഞ്ഞ തുകയ്ക്ക് കൊട്ടേഷൻ കൊടുത്തത്. എന്നാൽ ബി ഉണ്ണികൃഷ്ണൻ നിഷേധിച്ചാൽ, ഈ കാര്യം സത്യസന്ധമല്ല എന്ന് പറഞ്ഞ് നിഷേധിച്ചാൽ താൻ തെളിവുകൾ പുറത്തുവിടുമെന്ന് ഉണ്ണി ശിവപാലിന്റെ ഭീഷണിയും വന്നിട്ടുണ്ട്. ട്വൻറ്റി ഫോറിനോട് ആണ് ഈ കാര്യം ഉണ്ണി ശിവപാൽ പറഞ്ഞത്. Twenty four exclusive.
എനിക്ക് ടെക്നോളജി ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് ഒരു ബി ഒ ടി പ്രോജക്റ്റ് ആയിട്ട് ശ്രീ ഗണേഷ് കുമാർ ജി ഇവിടെ സിനിമാ മിനിസ്റ്റർ ഉണ്ടാവുമ്പോൾ ടാക്സ് ഇവേഷൻ ഇല്ലാത്ത ഒരു പ്രൊജക്ട് കൊണ്ടുവന്നിട്ട് ഇതിൽ ഇതിൽ ആരാ തുരങ്കം വെച്ച്? ഇതുപോലെ ഒരു സംഘടനയുടെ മേൽപ്പത്തിരിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ സ്ഥാപിത താല്പര്യങ്ങൾ, പേര് മാത്രം പറയാം, സംഘടനയുടെ പേര് ഞാൻ പറയുന്നത് ശരിയല്ല, ശ്രീ ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ് അതിന്റെ പിറകിൽ ഒന്നുണ്ടായിരുന്നത്. ഇന്നിപ്പോ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും ഓൺലൈൻ ടിക്കറ്റ് ഏതിലൂടെയാണ് നമുക്ക് കിട്ടുന്നത്? ടെൻഡറിൽ ടു വന്നിരിക്കുന്ന പാർട്ടിയാണ്. അപ്പൊ അതിലെന്തെങ്കിലും സാമ്പത്തിക ഇടപെടലുണ്ടാവില്ല? ഇതൊക്കെ അന്വേഷിക്കണം. ഇല്ലാതെ എങ്ങനെയാ നടക്കുക? വലിയൊരു അഴിമതി കാര്യമാണ് ഞാൻ പറയുന്നത്, തെളിവുകളോടുകൂടിയാണ് ഞാൻ. അല്ലെ പുള്ളിയൊന്ന് എതിർത്ത് പറയട്ടെ, ഉണ്ണി ശിവപാൽ പറയുന്നതിൽ ഒരു ന്യായവുമില്ല, അവൻ കള്ളത്തരാ പറഞ്ഞ് ഞാൻ പ്രൂവ് ചെയ്യും. ഇതിനപ്പുറം പവർ പൊളിറ്റിക്സ് എവിടെയാ നടന്നിരിക്കുന്നത്? അത് ഒതുക്കുക എന്ന് മാത്രമല്ല, പോക്കറ്റ് നിറക്കാൻ സംഘടനയിൽ നിന്നിട്ട് എന്നുള്ളതാണ്.
ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി അശ്വിൻ പാലാഴി കൊച്ചിയിൽ നിന്ന് ചേരുന്നു. Ashwin, good morning. Ashwin, B ഉണ്ണികൃഷ്ണനുമായി നമുക്ക് ഈ കാര്യം ചെക്ക് ചെയ്യാൻ പറ്റിയോ? ഗുരുതരമായ ഒരു ആരോപണമാണ് ഉണ്ണി ശിവപാൽ പറയുന്നത്.
S K N, good morning. ഈ പദ്ധതി രണ്ടായിരത്തി പതിനാലിലാണ് ആലോചന തുടങ്ങുന്നത്. അന്ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ആയിരിക്കെ, ഒപ്പം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സിനിമാ മന്ത്രിയായിരുന്ന കാലത്ത് ഇങ്ങനെയൊരു പദ്ധതി സിനിമാ ടിക്കറ്റ് സംവിധാനത്തിന് സർക്കാരിന്റെ കീഴിൽ ഒരു സെൻട്രലൈസ്ഡ് ടിക്കറ്റ് ബുക്കിംഗ് സംവിധാനം എന്നുള്ളതായിരുന്നു ആശയം. അങ്ങനെ അക്കാലത്ത് ടെൻഡർ വിളിച്ചു. പക്ഷേ അത് പൂർത്തീകരിക്കുന്ന ആ പദ്ധതിയുടെ അവസാന ഘട്ടം എത്തുന്നത് എത്തുന്ന സമയത്താണ് അന്നത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ അതുമായി മുന്നോട്ട് പോകാൻ യു ഡി എഫ് സർക്കാരിന് കഴിഞ്ഞില്ല. പിന്നീട് കെ ബി ഗണേഷ് കുമാർ സിനിമാ മന്ത്രിയായിരിക്കെ ഈ സംവിധാനം വീണ്ടും കൊണ്ടുവരണം എന്നൊരാവശ്യമുയർത്തി അദ്ദേഹം മുൻകൈയെടുത്ത് ഈ പദ്ധതി വീണ്ടും കൊണ്ടുവരികയും ടെൻഡർ വിളിക്കുകയും ചെയ്തു. ആ ടെൻഡറിലാണ് ഉണ്ണി ശിവപാലിന്റെ ഉടമസ്ഥതയുള്ള ഐനെറ്റ് വിഷൻ ടെൻഡർ വെക്കുന്നത്. അതിനുശേഷം മറ്റ് കമ്പനികളും ടെൻഡർ വെച്ചു. ഈ ടെൻഡറിൽ വിജയിക്കുന്നത് ഉണ്ണി ശിവപാലിന്റെ കമ്പനിയാണ്. ഒരു ടിക്കറ്റിന് പൂജ്യം ദശാംശം നാല് ഒൻപത് രൂപയ്ക്ക് ടിക്കറ്റ് നൽകാമെന്നുള്ള ഏറ്റവും കുറഞ്ഞ തുക കൊട്ടേഷനായി വെച്ചാണ് ഉണ്ണി ശിവപാലിന്റെ കമ്പനി ആ ടെൻഡറിൽ വിജയിക്കുന്നത്. ആ ടെൻഡറിൽ ഇദ്ദേഹം വിജയിച്ചു എന്നുള്ള വിവരം അറിഞ്ഞതിന് പിന്നാലെ ഫെഫ്ക ജനറൽ സെക്രട്ടറിയും സംവിധായകനുമായ ബി ഉണ്ണികൃഷ്ണൻ ഉണ്ണി ശിവപാലിനെ ഫോണിൽ വിളിക്കുകയാണ്. ആ ഫോൺ വിളിയിലൂടെയാണ് ഈ വമ്പൻ അട്ടിമറിയുടെ തുടക്കം കുറിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയാണ് ഉണ്ണി ശിവപാൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പിന്നീട് ഈ പദ്ധതി അപ്പാടെ തന്നെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് ബി ഉണ്ണികൃഷ്ണൻ അടക്കമുള്ള ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ളതാണ് ഉണ്ണി ശിവപാലിന്റെ ആരോപണം.